സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? Answer doctor Rajendra Prasad. ഏത് തീയതിയിലാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer B R Ambedkar. India ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാരാണ്? ആൻസർ സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ആൻസർ ഇരുപത്തിനാല്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമേത്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന പങ്കാളിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏതു വർഷമാണ് സ്ഥാപിതമായത്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ തലേന്ന് ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസിദ്ധമായ പ്രസംഗത്തിന്റെ പേര്? ആൻസർ വിധി ഉപയോഗിച്ച് ശ്രമിക്കുക. ഇന്ത്യയിലെ അവസാനത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ആൻസർ മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയുടെ വിഭജനത്തിനും പാകിസ്ഥാൻ രൂപീകരണത്തിനും കാരണമായ കരാറിന്റെ പേരെന്താണ്? Answer mount batten plan. ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് നേതാജി എന്നറിയപ്പെടുന്നത്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ പതാകയുടെ രൂപകൽപ്പന ഏത് തീയതിയിലാണ് അംഗീകരിച്ചത്? ആൻസർ ജൂലൈ ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ? ആൻസർ സരോജിനി നായിഡു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടന പ്രസംഗം ചെയ്ത വ്യക്തി ആരായിരുന്നു? ആൻസർ മഹാത്മാഗാന്ധി. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? ആൻസർ ഇരുപത്. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ ആര്? ആൻസർ രാജഗോപാലാചാരി. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? ആൻസർ വൈക്കം സത്യാഗ്രഹം. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? Answer Tattvabodhini. English East India കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം? ആൻസർ ആറ്റിങ്ങൽ കലാപം. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്?
ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. കണ്ണൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം എവിടെയായിരുന്നു? ആൻസർ പയ്യന്നൂർ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ അരുണ ആസിഫ് അലി. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മറാത്ത, കേസരി എന്ന പത്രങ്ങൾ ആരംഭിച്ചതാരാണ്? ആൻസർ ബാലഗംഗാധര തിലക്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? ആൻസർ പിംഗളി വെങ്കയ്യ. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ആൻസർ അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏതാണ്? ആൻസർ ശകവർഷ കലണ്ടർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ആൻസർ ഖുദിറാം ബോസ്.